തൻവീറുൽ ഇസ്ലാം മദ്രസ സംഘടിപ്പിച്ച വർണ്ണാഭമായ നബിദിന ഘോഷയാത്രയാണ് പ്രദേശത്തിന്റെ മണൽത്തരികൾക്ക് ഹർഷാന്ത പുളകമണിയിച്ച് അന്തരീക്ഷത്തിൽ ആവേശത്തിന്റെ നിർമ്മലരുകൾ വാരി വിതറി മണ്ണും വിണ്ണും അനന്ത് കൂടി താരകങ്ങളും പ്രവാചക പ്രകീർത്തനങ്ങളാൽ നാദമുഖരിതമാക്കി ഇതുവഴി കടന്നു വരുന്നത്.
فكم عافيت ذا الوزن بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. لقد ضاقت على القلب جميع.
അപ്പോൾ lakshadweep ഇൽ വന്നിട്ട് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസം, രണ്ട് ദിവസം നമ്മൾ നബിദിനത്തിൻ്റെ പ്രോഗ്രാമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടിട്ടുള്ളത് ഇവിടുത്തെ മദ്രസയിലെ കുട്ടികൾ നബിദിനത്തിൻ്റെ പ്രചരണ പരിപാടിയുമായി നടത്തിയ ഒരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഇവിടുത്തെ തനിത ശൈലിയിലുള്ള യഥാർത്ഥ നബിദിനത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. വലിയ പ്രോഗ്രാമാണ്. നമ്മുടെ നാട്ടിൽ പെരുന്നാളും അതൊക്കെ കഴിക്കുന്ന പോലെ തന്നെ ഇവിടെ നബിദിനത്തിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. അതായത് കേരളത്തിൽ രണ്ടായിരം കാലഘട്ടങ്ങളിൽ നടന്നിരുന്ന നബിദിനത്തിൻ്റെ അതേ ശൈലി ഒന്നും കൂടെ വിപുലീകരിച്ചിട്ടാണ് ഇവർ നടത്തുന്നത് കേട്ടോ. അപ്പോൾ lakshadweep ഇൻ്റെ നബിദിനം എന്ന് പറയുന്നത് കാണാനും അതുപോലെ തന്നെ ഇത് അറിയാനും ഒക്കെ എല്ലാവർക്കും താല്പര്യമുള്ളൊരു വിഷയമായതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് ഈ ഒരു നബിദിനത്തിൻ്റെ പരിപാടി നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യണ്ട. നമുക്കറിയാം lakshadweep എന്ന് പറഞ്ഞാൽ ഒരെല്ലാം ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇവിടെ എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നബിദിനവും ഇവിടെ ഭയങ്കര വെറൈറ്റിയാണ്. സമയം ഇപ്പോൾ ആറര ടൈം ആയിട്ടുള്ളൂ, രാവിലെ എണീറ്റിട്ടുള്ളൂ എല്ലാവരും. എന്താ പറയുക, നേരം വെളുത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, സൂര്യനെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഈ ഒരു ഫ്രെയിം നോക്കി നിങ്ങൾ, നമുക്ക് നാട്ടിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തൊന്നും ഈ ഫ്രെയിം നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അത്രയും മനോഹരമായൊരു ഫ്രെയിമാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്നൊരു ഇൻട്രോ. അപ്പോൾ നബിദിനത്തിൻ്റെ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യേണ്ട. വ്യത്യസ്തമായ പരിപാടികളായിരിക്കും ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ മദ്രസയുടെയും പള്ളിയുടെയും കീഴിലുള്ള ആളുകളൊക്കെ ഇവിടെ റാലി സെറ്റ് ചെയ്യാനുള്ള പ്രോഗ്രാമിലാണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് ഇവിടെയും റാലി സെറ്റ് ചെയ്യും. മുൻവശത്തായിട്ട് ദഫ് അണിനിരക്കും. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു തുടക്കം ഇങ്ങനെ കേട്ടോ. എല്ലായിടത്തും നിന്നും ആൾക്കാർ വന്ന് എല്ലാ നാട്ടുകാരും വിളിച്ചു വരുത്തി ഒരാൾ പോലും ഇതിൽ ഒഴിവുണ്ടാവില്ല. എല്ലാവരും വന്നിട്ട് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കും. അപ്പോൾ അതാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ റാലി തുടങ്ങുന്നതിന് മുന്നേ ഈ സംഭവം ഉണ്ടോ, ഇതിലാണ് ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് പോവുക കേട്ടോ. ഈ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാം ഒരു വണ്ടിയിലായിരിക്കും. ഇവിടെ അനൗൺസ്മെൻറ്റിനായിട്ട് ഒരു വണ്ടി തന്നെ സെറ്റ് ചെയ്യും. അതാണ് ഈ കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ നെക്സ്റ്റ് കാണാൻ പോകുന്നത് അവിടെയാണ് ഇതിൻ്റെ പാട്ടുകൾ പാടുന്ന കുട്ടികൾ നിൽക്കുന്ന ആ വണ്ടി. അപ്പോൾ നമ്മളുള്ളത് agatti ദ്വീപിലെ നബിദിനത്തിൻ്റെ കാഴ്ച നമ്മൾ കാണുന്നത് കേട്ടോ. അവിടെ ഒരുപാട് നമ്മളെ പരിചയക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ അവർ സെറ്റാക്കി തന്ന കുറേ കാര്യങ്ങൾ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഈ വണ്ടിയിലാണ് നമ്മൾ പാട്ട് പാടുന്ന ആൾക്കാർ. ആരാ പാട്ട് പാടുക? നീ പാടുമോ?
ആരാ പാട്ട് പാടുന്ന ആളാരാ? വന്നിട്ടില്ല. എവിടെ പാട്ട് പാടുന്ന? നിങ്ങൾ കുറേ നേരമായിട്ട് തിരഞ്ഞെടുക്കാണല്ലോ. ആ നമ്മളാള് ഇവിടെ സൂപ്പറല്ലേ? ഇന്ന് നമുക്കൊന്ന് ചെയ്യണം കേട്ടോ. ഓക്കെ, കണ്ടാ ഏടന്ന് ഇന്നലെ കണ്ടാ?
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അതെ. അപ്പോൾ ഈ വർഷത്തെ നബിദിനം നമ്മുടെ agatti ദ്വീപുകാർ മാത്രമല്ല കേട്ടോ, നമ്മളെ കേരളക്കാരും കുറച്ച് ആൾക്കാർ, നമ്മുടെ നാട്ടുകാർ കുറച്ച് ആൾക്കാരുണ്ട്. കുറ്റിപ്പുറം ഏ പേര് പേര്
തങ്ങന്മാരുടെ ദുആയോടുകൂടെ നമ്മുടെ റാലി ആരംഭിക്കും.
നിസാർ. നിസാർ എവിടെ സ്ഥലം? കുറ്റിപ്പുറം. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഇത് കാണാനും നമ്മുടെ ആസ്വദിക്കാനും വന്നിട്ടുണ്ട്.
ശൈവാറുകൾ എത്തിയിട്ടുണ്ട്.
അപ്പോൾ റാലിയൊക്കെ നടക്കുകയാണ്, അനൗൺസ്മെന്റ് വന്നു, നോക്കാം മൊത്തത്തിൽ.
അതുകൊണ്ട് ദൂരെ നിൽക്കുന്ന എല്ലാവരും എത്രയും പെട്ടെന്ന്.
ഉഷാറല്ലേ?
اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
صلى الله عليه وسلم، وإلى حضرات أرواح سائر الأنبياء والمرسلين، وإلى حضرات أرواح ساداتنا البدريين والعبديين والخندقيين والحنينين والتبوقيين وجميع الصحابة والصحابيات كلهم، وإلى حضرات أرواح الأئمة المجتهدين وجميع المفسرين والمحدثين.
ആമീൻ ആമീൻ.
صلوات على النبي والسلام عليك يا خير الأنام السلام عليك يا بدر التمام السلام عليك يا ضوء البصائر السلام على المتوج بالكرامة.
അപ്പോൾ വളരെ വ്യത്യസ്തമായൊരു അനുഭവം കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നബിദിനത്തിൻ്റെ റാലി, നബിദിനത്തിൻ്റെ പ്രോഗ്രാം, ഇത് lakshadweep തന്നെയാണ്. നമ്മൾ വേറെ എവിടെ നോക്കിയാലും ഇത്ര ഒരു എന്താ പറയുക, ആ ഒരു ഭംഗിന് കിട്ടൂല. കമാലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിതാ ഈ നാട്ടുകാരായി മാറി. അപ്പോൾ ഇത് ഒരു എയർപോർട്ടിൻ്റെ സൈഡ് കൂടെയൊക്കെയാണ് ഈ റാലി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ അതിഗംഭീരമാണ് കേട്ടോ. കുറേ റാലിയുടെ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ വ്യത്യസ്തമായ കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ പോകുന്നത് മൊഹിദ്ദീൻ പള്ളി എന്ന് പറഞ്ഞ പള്ളിക്കാണ്. അവിടെ ഈ ഒരു റാലിയുടെ മുമ്പിൽ പോകുന്നൊരു വാഹനം, അതായത് അനൗൺസ്മെൻറ്റ് വാഹനമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓടിക്കുന്ന ഇക്ക നമ്മുടെ ഒരു കൂട്ടുകാരനാണ്, നമ്മുടെ ഒരു പഴയ ഒരു വ്യൂവേഴ്സ് വ്യൂവറാണ്. അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖം തന്നെ.
ആ എന്ത്
അങ്ങനെ ഒരു ജാഥയിൽ നിങ്ങളോടൊപ്പം പങ്കെടുപ്പാൻ, ഞങ്ങളോടൊപ്പം നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയത് തന്നെ ഞങ്ങൾക്ക് വലിയ സന്തോഷം.
<laughs> ആ ഞാൻ എനിക്കോ അതോടൊപ്പം തന്നെ അടുത്ത ആള് എന്താ പേര്?
അർഫാത്ത്.
ഓക്കെ, എങ്ങനെയുണ്ട് പരിപാടി? അടിപൊളിയല്ലേ?
ആ എല്ലാ വർഷം അങ്ങനെ തന്നെ.
എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ് നടക്കുക? വിപുലമായി നടക്കാറുണ്ട് അതിനാട്ടിലും? അത് ഇതാണോ വിപുലമായത്?
പിന്നെ അല്ല, ഇതിന് ഇത് കഴിഞ്ഞ് നാളെ പന്ത്രണ്ടാം ഉച്ചേൻ്റെ ശേഷം വാഹന റാലി ഉണ്ട്.
ആ ആ ബൈക്ക് റാലി. ആ ആ പിന്നെ എന്തൊക്കെ ഇനിയിപ്പോൾ ഈ നബിദിനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ റാലി പ്രോഗ്രാം ഉണ്ട്?
ഇനി കുട്ടികളുടെ പ്രോഗ്രാം ഉണ്ടാവും.
കുട്ടികളെ പ്രോഗ്രാം അത് രാത്രി. ആ ഇന്ന് രാത്രി.
ഇന്ന് രാത്രിയല്ല, കുറച്ച് ദിവസം കഴിയും.
ആ അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടാവും അല്ലേ?
ആ ആ ഗ്യാപ്പ്.
ഓക്കെ, ടോട്ടലി ഒരു ഡിഫറെൻറ്റ് പരിപാടിയാണല്ലേ? പക്ഷേ എല്ലാം നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന പോലെ തന്നെയാണ്, പക്ഷേ ഇവിടുത്തെ വേറൊരു വേറൊരു രീതിയാണ് അല്ലേ?
ആ വേറെ രീതി.
അപ്പോൾ നമ്മൾ ഈ ഇത്രയും വലിയ ഈ agatti ദ്വീപിലെ ജാഥയെ നിയന്ത്രിക്കുന്നത് ഈ ഇക്കാണ്ടോ? പേരെന്താണ്?
ബദറുദ്ദീൻ എന്നാണ്.
ആ എന്നാ ഭയങ്കര തിരക്കാന്നാ പറഞ്ഞത്. അത് നമുക്ക് പരിചയപ്പെടാം അല്ലേ?
ഇൻഷാ അല്ലാ.
അത് അങ്ങനെയുണ്ട്. ഇന്ന് ആള് കൂടുതലുണ്ടോ?
ഓ, നല്ലപോലെ കൂടുതലുണ്ട്.
ഉണ്ടല്ലേ?
ഓ,
അതായത് പുറത്തുള്ള ആൾക്കാരുണ്ട് റാലിയിൽ?
പുറത്തുള്ള ആ ഇവിടെ ഉള്ള പുറത്തുനിന്ന് വരുന്ന ഗസ്റ്റ് അടക്കം ഈ ജാഥയിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഉണ്ട്. ആ നമ്മുടെ എല്ലാ പ്രോഗ്രാമും തങ്ങൾ ഉണ്ടാവാറുണ്ടോ?
ആ, എല്ലാ വർഷവും തങ്ങളുണ്ടാകാറ്.
ഉണ്ടാവാറുണ്ടല്ലേ? അത് വലിയ റാത്താണ്.
അത് വലിയ റഹത്താണ്.
ആ ഓക്കെ, ഇക്കടെ പേരെന്താ പറഞ്ഞേ?
ഇൻഷാ ബദറുദ്ദീൻ.
ഓക്കെ, നമുക്ക് കാണാം.
ഇൻഷാ അല്ലാ.
പിന്നെ ഇനി വ്യത്യസ്തമായ വേറെ വേറെ എന്താ റാലിയിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇനി ഇവിടെ നിന്ന് പോയിട്ട് ലാസ്റ്റ് നോർത്ത് ഭാഗത്തുള്ളൊരു മദ്രസ ഉണ്ട്.
ആ ആ
അവിടുന്ന് ഇതിനെ എന്താക്കും, രണ്ടായിട്ട് തിരിയും.
ആ
സൗത്ത് ഭാഗത്തേക്കുള്ളവർ സൗത്ത് ഭാഗത്തേക്ക് പോവും, നോർത്ത് ഭാഗത്തുള്ളവർ നോർത്ത് ഭാഗത്ത് സ്റ്റേ ചെയ്യും.
ആ അവിടെ നിന്നാണ് ഇത് സ്പ്ലിറ്റ് ചെയ്യുക.
അവിടെ നിന്നാണ് സ്പ്ലിറ്റ് ചെയ്യുക.
തൻവീറുൽ ഇസ്ലാം മദ്രസ സംഘടിപ്പിച്ച വർണ്ണാഭമായ നബിദിന ഘോഷയാത്രയാണ് പ്രദേശത്തിന്റെ മണൽത്തരികൾക്ക് ഹർഷാന്ത പുളകമണിയിച്ച് അന്തരീക്ഷത്തിൽ ആവേശത്തിന്റെ നിർമ്മലരുകൾ വാരി വിതറി മണ്ണും വിണ്ണും അനന്തകോടി താരകങ്ങളും പ്രവാചക പ്രകീർത്തനങ്ങളാൽ നാദമുഖരിതമാക്കി ഇതുവഴി കടന്നു വരുന്നത്.
നിങ്ങൾക്ക് മിഠായി കിട്ടാറില്ലേ ജാഥക്ക്? ഏ നിങ്ങൾക്ക് മിഠായി കിട്ടാറില്ലേ ജാഥക്ക്? കിട്ടാറുണ്ടോ? ഉണ്ടോ? ജാഥ കാത്തിരിക്കുന്ന ഇവിടെ ഇവിടെ ദാ ഒരു സ്ഥലത്ത് എത്തിയിട്ടാ.
അലറിമറിയുന്ന തിരമാലകളും
അപ്പോൾ ദാ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇവിടെ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഓരോ വീടിന് മുമ്പിലും ഒരു ബക്കറ്റിൽ വെള്ളം വെക്കും. അതൊക്കെ അവർ എന്താ പറയുക, ദാഹിക്കുന്നവർക്ക് കുടിക്കാനും വേണ്ടിയിട്ടാണ് സംഗതി. വലിയ പുണ്യകരമായിട്ട് അവർ കാണുന്നുണ്ട് ഇതിനെ. എല്ലാ വീട്ടിലും വെക്കുന്നുണ്ട് കേട്ടോ.
ആവേശത്തിന്റെ നിർമ്മലരുകൾ വാരി വിതറി മണ്ണും വിണ്ണും അനന്തകോടി താരകങ്ങളും പ്രവാചക പ്രകീർത്തനങ്ങളാൽ നാദമുഖരിതമാക്കി ഇതുവഴി കടന്നു വരുന്നത്.
فكم عافيت ذا الوزر بأهل البدر يا الله، صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله.
മറിയുന്ന തിരമാലകളും ചുട്ടുപൊള്ളുന്ന മരുഭൂമികളും സിംഹങ്ങൾ ഗർജിക്കുന്ന വനാന്തരങ്ങളും മഞ്ഞു പെയ്യുന്ന മലമേടുകളും താണ്ടി ലോകത്തിന്റെ
ഉഷാറായില്ലേ? സൂപ്പറായില്ലേ?
പരിപാടിയൊക്കെ എങ്ങനെ?
അടിപൊളി. നമ്മൾ ഫസ്റ്റ് ടൈം അവിടെ കാണാൻ വേണ്ടി വന്നല്ലേ, കണ്ടത് അടിപൊളി. ജാഥ അടിപൊളിയായിരുന്നു കേട്ടോ.
നാളെ ഉണ്ടാവും.
നാളെ ഉണ്ടാവും അല്ലേ? സാർ ഇനി നേരെ വീട്ടിലോട്ടാ അല്ലേ?
അങ്ങോട്ട് പോകും നിങ്ങൾ.
ഞങ്ങളങ്ങനെ ജസ്റ്റ് ഒന്നും കൂടെ കറങ്ങി.
ഇൻഷാ പോകും. അവിടെ തന്നെയല്ലേ താമസം?
ഓക്കെ, കാണാം. നമ്മളെ ബീച്ച് റെസോ ആ ഭാഗത്ത് നമ്മളെ
എൻ്റെ ഭാര്യ വീട്ടിൽ നേരെ വീട്, ഭാര്യ വീടാണ്.
ആണല്ലേ? ഓക്കെ, ശരി.
ഇൻഷാ അല്ലാ.
സലാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ മദ്രസിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ പ്രോഗ്രാം നടന്നത്. ഈ മദ്രസയുടെ കീഴിലുള്ള പ്രോഗ്രാമാണ് ഇവിടെ നടന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ, ദ്വീപിൽ ഒരുപാട് ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വളരെ സന്തോഷം എന്ന് പറയാനാ, ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണാത്ത ഒരുപാട് കാഴ്ചകൾ കണ്ടൊരു ഒരു ഫീൽ ഇതിൽ കിട്ടി. അപ്പം പള്ളിയും മദ്രസും ഓക്കെ. അത് കഴിഞ്ഞിട്ടോ ഇനി നെക്സ്റ്റായിട്ട് ഈ ഒരു നബിദിനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ആടിൻ്റെ കളക്ഷൻ നടത്തുന്നുണ്ട്. അതായത് ആടിനെ അറുത്ത് വൈകുന്നേരം അത് എല്ലാവർക്കും കൊടുക്കും. അതിനുവേണ്ടി ആട് കളക്ഷൻ ഉണ്ട്, അതിനുവേണ്ടി പോകണം കേട്ടോ. കാരണം ഇവരെ കൂടെ, അതായത് ഈ ഒരു ദ്വീപുകാരെ കൂടെയുള്ള ഓരോ ടൈമും നമുക്ക് ഭയങ്കര എന്താ പറയുക, മെമ്മറി മെമ്മറബിൾ, അതായത് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആട് കളക്ഷൻ, പിന്നെ നേർച്ച, അങ്ങനെ പല പല പരിപാടി കേട്ടോ. ഇന്നത്തെ ദിവസം ഇവർ ഫുള്ളായിട്ട് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി മാത്രം മാറ്റി വെക്കും. അതാണ് ദ്വീപുകാർ. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു കാഴ്ച കാണാം, ആട് കളക്ഷൻ. ഓക്കെ.